Hi all, welcome to Football Arena. നാളെ നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Chile യാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള ലൈനപ്പ് ഏറെക്കുറെ Scaloni കണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ആ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ അഥവാ പോസിബിൾ ലൈനപ്പിൽ ലയണൽ Messi ക്ക് ഇടമുണ്ടായിരുന്നു. പക്ഷേ Messi കളിക്കുമോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ Scaloni തയ്യാറായിരുന്നില്ല. മറിച്ച് Messi കളിക്കാൻ റെഡിയായി കഴിഞ്ഞു എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് അദ്ദേഹവുമായി ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഫിസിക്കലി ഓക്കെ ആണോ എന്ന് അദ്ദേഹത്തോട് തന്നെ നമ്മൾ ചോദിക്കണമല്ലോ. പക്ഷെ അദ്ദേഹം കളിക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ മത്സരത്തിന് മുന്നേയാണ് ഞങ്ങൾ തീരുമാനിക്കുക. നല്ല കണ്ടീഷനിലാണ് Messi ഉള്ളത്. കഴിഞ്ഞ മത്സരങ്ങളൊക്കെ മികച്ച രൂപത്തിലാണ് അദ്ദേഹം ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അദ്ദേഹം കളിക്കാൻ റെഡിയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇനിയും ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ Scaloni പറഞ്ഞിട്ടുള്ളത്. ഇന്റർ മയാമിക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും നേടിക്കൊണ്ട് എട്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ലയണൽ Messi ക്ക് കഴിഞ്ഞിരുന്നു. അത് തീർച്ചയായും Argentina ക്ക് ഏറെ ശക്തി പകരുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.